ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം മൂന്നാം അധ്യായം കംസവധാദി നിരൂപണം. ഉദ്ധവൻ പറഞ്ഞു: പിതാക്കൾ തൻ മംഗളമോർത്തു പിന്നെ പുരം ഗമിച്ച ബലരാമനൊപ്പം അക്കംസനെ സൗധതലത്തിൽ നിന്നുമെറിഞ്ഞു കൊന്നിട്ടു വലിച്ചു മഞ്ഞിൽ. പഠിച്ചു വേദാദി ഒറ്റ കേൾവിക്ക് മൃതപുത്രനെ സാന്ദീപനിക്കേകി പഞ്ചജനനെ കൊന്ന് ദക്ഷിണ. ശ്രീതുല്യയാം ഭീഷ്മകപുത്രി തൻ്റെ വേളിക്കു വന്നെത്തിയ മന്നർ കാൺകെ ഗാന്ധർവമായിട്ടവളെ ബലാൽ ശ്രീകൃഷ്ണൻ സുപർണൻ സുധ പോൽ ഹരിച്ചാൻ. മതിച്ച വൻകാളകളെ തളർത്തിയ നഗ്നജിത്തിൻ സുതയെ ഗ്രഹിക്കേ മാനക്ഷയം കാമവുമൊത്തെതിർത്ത പോരാളിമാരെ തരസാഹനിച്ചാൻ. സാമാന്യനെപ്പോൽ പ്രിയതൻ ഹിതാർത്ഥം വിൺപൂമരം കൃഷ്ണനെടുത്ത നേരം രോഷാന്ധനായി വജ്രിതടുത്തു കഷ്ടമിന്ദ്രൻ വധുക്കൾക്കു കളി കളിക്കുരങ്ങോ. സാമാന്യനെപ്പോൽ പ്രിയതൻ ഹിതാർത്ഥം വിൺപൂമരം കൃഷ്ണനെടുത്ത നേരം രോഷാന്ധനായി വജ്രിതടുത്തു കഷ്ടമിന്ദ്രൻ വധുക്കൾക്കു കളിക്കുരങ്ങോ. വാനം വിഴുങ്ങും തനുവാണ്ട ഭൗമൻ സുദർശനത്താൽ ഹതനായ നേരം ഭൂദേവി അർത്ഥിക്കുകയാൽ മകന്നു നാടേകി അന്തഃപുരമേറി കൃഷ്ണൻ. ഭൗമാസുരൻ തത്ര പിടിച്ചുവച്ച നൃപാലർ തൻ കന്യകളാശു മോദാൽ എണീറ്റു നാണിച്ചു കുണുങ്ങി നോക്കി ശരണ്യനാം കൃഷ്ണനെ ആദരിച്ചാർ. നാനാ മായാരൂപമാർന്നങ്ങേകകാലത്തിലാ പ്രഭു തത്തദ്ഗേഹങ്ങളിൽ ചെന്നു വേട്ടാൻ അവരെയൊക്കെയും. മായാവിസ്താരേച്ഛയാൽ തൻ തുല്യരാം പത്തു മക്കളെ മായാവിസ്താരേച്ഛയാൽ തൻ തുല്യരാം പത്തു മക്കളെ ആ പത്നിമാരിൽ ഓരോരുത്തിക്കുമേകി ജഗൽപ്രഭു. പുരം വളഞ്ഞ യവനൻ മാഗധൻ തൊട്ട കൂട്ടരെ ഹനിച്ചു തൻ ഭക്തരായോർക്കേകി ദിവ്യപ്രശസ്തിയെ. ശംഭരൻ ദ്വിവിദൻ ബാണൻ ദന്തവക്ത്രൻ മുരാസുരൻ ബല്വലാദ്യരെയും കൊന്നും കൊല്ലിച്ചും വാണു മാധവൻ. നിൻ ഭ്രാതൃപുത്രർ തൻ പക്ഷം പിടിച്ച് ഇരുപുറത്തുമായി കുരുക്ഷേത്രം തകർത്തോരാം നൃപരും ഹതരായി തഥാ.
ആ കർണദുശാസന സൗബലാദി ദുർമന്ത്രണത്താൽ ഹതഭാഗ്യനായി ഭഗ്നോരുവായി ബന്ധുജനങ്ങളൊപ്പം സുയോധനൻ പോരിൽ മരിച്ചു കണ്ടും അഷ്ടാദശാക്ഷൗഹിണി ഭീഷ്മപാർത്ഥ ഭീമാദ്യർ മൂലം ഹതമെന്നു കണ്ടും യദുക്കളാം തൻ ജനമുണ്ടു ബാക്കി ഭൂഭാരമായി എന്നു നിനച്ചു കൃഷ്ണൻ. കുടിച്ചു ലക്കറ്റു പരസ്പരം കൺതുടുത്തു തർക്കിച്ചിവരും നശിക്കും. ഞാനുള്ളിരിക്കേ മമ ബന്ധുവർഗം നശിക്കുവാൻ മറ്റൊരുപായമില്ല എന്നോർത്തു ധർമ്മജൻ തന്നെ വാഴിച്ചു ഭഗവാൻ സ്വയം സുഹൃത്തുക്കൾക്കേകി മോദം സജ്ജനോചിതമാം വിധം. ദ്രൗണ്യസ്ത്ര സംഛിന്നമായൊരുത്തരാഗർഭം ആഹരി രക്ഷിച്ചു പൂരുവംശത്തെ നിലനിർത്തി അനന്തരം ചെയ്യിച്ചു മൂന്നശ്വമേധം കൃഷ്ണൻ ധർമ്മജനിങ്ങനെ ഭ്രാതാക്കളൊപ്പം തൻ നാടുകാത്താൻ കൃഷ്ണാനുസാരിയായി. ശാസ്ത്രവേദോക്തമാം ധർമ്മം പിഴയ്ക്കാതെ ജഗൽപതി ജ്ഞാനത്താൽ ശക്തിയെന്നേ താൻ രമിച്ചാൻ ദ്വാരകയ്ക്കകം. സ്നിഗ്ധസ്മിതം ചാരുനോട്ടം സുധാമധുരഭാഷണം നിർദോഷാചരണം കാന്തിമെത്തും പൂവുടൽ ഈ വിധം വിണ്ണിനും മഞ്ഞിനും യാദവർക്കും ആനന്ദമേകുവോൻ രാത്രിയിൽ തൻ ഭാര്യമാർക്കും നയനോത്സവമേകിനാൻ. അനേകവർഷം ഈ മട്ടിൽ സുഖിച്ചൊരവനിൽ സ്വയം ഗൃഹസ്ഥധർമ്മത്തിൽ മുറ്റും വന്നണഞ്ഞു വിരക്തിയും. യോഗേശ്വരാനുവ്രതനാം ദൈവാധീനൻ പുമാനൊരാൾ പ്രാരബ്ധകർമ്മ സംജാതം വിഷയത്തിൽ ഭ്രമിക്കുമോ? ക്രീഡിക്കേ യദുബാലന്മാർ ചൊടിപ്പിച്ച മുനീശ്വരർ ശപിച്ചാരേകദാ ദൈവഹിതത്തെ അറിയുന്നവർ. പിന്നെ ഏതാൻ നാൾക്കകം താൻ വൃഷ്ണിഭോജാന്ധകാദികൾ പ്രഭാസത്തിൽ ചെന്നു ദൈവമോഹിതന്മാർ രഥങ്ങളിൽ കുളിച്ചു തർപ്പണം ചെയ്താർ ഋഷിദേവ പിതൃക്കളെ. ദാനം ചെയ്താർ ബ്രാഹ്മണർക്കായി ഗുണമേറുന്ന ഗോക്കളെ. വിപ്രഗോഭക്തരാം യാദവന്മാർ വസ്ത്രം ഹിരണ്യവും വിവിധാന്നങ്ങളും കന്യമാരെയും വാഹനങ്ങളും അജിനം കമ്പളം ഭൂമി രഥമാനയെയും തഥാ ഈശ്വരാർപ്പണമായി ഏകി നമിച്ചാർ ദ്വിജരെത്തതാ. ശ്രീഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.